ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ ഇഷിതയുടെയും മഹേഷിന്റെയും ഇന്നത്തെ കഥയിലേക്ക് എവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ട് കണ്ടോളൂ കേട്ടോ. കഥ ഇഷ്ടമാണെങ്കിൽ ലൈക്കും ചെയ്തോളൂ. അപ്പൊ നമുക്ക് നേരെ കഥയിലേക്ക് പോകാം. അങ്ങനെ നമ്മുടെ ഇഷിതയെക്കുറിച്ചുള്ള എല്ലാ കുറ്റങ്ങളും ഈ കൈലാസ് ഇങ്ങനെ പറഞ്ഞു കൊടുത്തുക്കുവാണ് മനസ്വിനിക്കും ദയക്കും. ദയക്കെല്ലാം വിശ്വസിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഈ എന്ന് തുടങ്ങുന്ന ഒരു പെണ്ണാണ്, ഈ എന്ന് തുടങ്ങുന്ന ഒരു പെണ്ണാണ് മോളുടെ ജീവിതം നശിപ്പിക്കാനായിട്ട് കൂട്ടു നിന്നിരിക്കുന്നത്. അവൾ മോളുടെ ഭർത്താവിനെ വിട്ടു പോയിട്ടൊന്നുമില്ല എന്നും അവൾ എപ്പോഴും മോളുടെ ഭർത്താവിനോടൊപ്പം തന്നെയുണ്ട്. അവൾക്ക് മോളുടെ ഭർത്താവിലാണ് കണ്ണ്. മോൾക്ക് സന്താനഭാഗ്യം ഇല്ലാതാക്കിയത് അവൾ ഒറ്റയൊരുത്തിയാണ്. അങ്ങനെ ഈ ഇഷിതയെക്കുറിച്ച് ഇല്ലാത്തതുമോ ഒക്കെ ആയിട്ടുള്ള കാര്യങ്ങൾ പൊടിപ്പും തൊങ്ങലും വെച്ചിട്ട് ഈ കൈലാസ് മനസ്സിനെയോടും അതുപോലെ നമ്മുടെ ദയയോടും പറയാണ്. സ്വാമി, വയറ്റി വെച്ചിട്ട് ആ ദുഷ്ട എൻ്റെ കുഞ്ഞിനെ കൊന്നു. ആ അവൾക്ക് ജീവൻ രക്ഷിക്കേണ്ട യോഗമല്ലേ കൊടുത്തിരിക്കുന്നത്. അവൾ ഗർഭസ്ഥ ശിശുക്കളെ നിരന്തരം കൊല്ലുന്നത് ശരിയല്ല എന്നൊക്കെ കൈലാസ് ഇങ്ങനെ പറയാണ്. അതായത് ഇവള് ഡോക്ടറാണല്ലോ. അങ്ങയുടെ കുഞ്ഞിനെ കൊന്നത് മകളുടെ ഭർത്താവിൻ്റെ കുഞ്ഞ് ഒരു സ്ത്രീയിലും ജനിക്കരുത് എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും കൈലാസ് അങ്ങ് ദിവ്യനാണെന്ന രീതിയിലാണ് കൂടെ നിൽക്കുന്ന ആ നമ്മുടെ കൈലാസിന്റെ കൂടെ നിൽക്കുന്ന അനുയായിക്ക് പോലും തോന്നിപ്പോയി, ഇയാൾ ദിവ്യനാണോ, ഇതിനും മാത്രം കാര്യങ്ങൾ ഇയാൾ പറയുന്നുണ്ടല്ലോ എന്ന്. എന്തായാലും എനിക്കൊരു കുഞ്ഞിനെ വേണം എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അയാൾ പറഞ്ഞു, നിങ്ങൾ എത്തിയിരിക്കുന്നത് സാക്ഷാൽ ദേവിയുടെ അടുത്ത് തന്നെയാണ്. ദേവി തോന്നിപ്പിച്ചതാണ് നിങ്ങളെ ഇവിടെ കൊണ്ടുവരാനായിട്ട്. നിങ്ങൾക്ക് സന്താനഭാഗ്യം ഉണ്ടാകും, നിങ്ങൾ പേടിക്കണ്ട. അതിനൊരു പൂജ ചെയ്യണം, കാശ് കുറച്ച് ചിലവാകുന്ന കേസാണ്, അത് സാരമില്ല, എത്ര വേണമെങ്കിലും ഞങ്ങൾ കാശ് തന്നോളാം എന്നും പറഞ്ഞുകൊണ്ട് ദയ. മാത്രമല്ല, ആ ഇഷിത എന്നൊരു പെണ്ണാണ് ഇതുപോലെ ഞങ്ങളോട് ചതി ചെയ്തിരിക്കുന്നത്. ജീവിക്കാൻ അവൾക്ക് ഒരു അർഹതയില്ല, അവളെ നശിപ്പിക്കുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്ത് തരണം എന്നിങ്ങനെ പറഞ്ഞു. അനുയായിയാണ് അന്തം വിട്ടിങ്ങനെ നിൽക്കുകയാണ്. അതെ, പൂജ തന്നെ അതിനു വേണ്ടിയാണ്. ശത്രുവിൻ്റെ ശക്തി നശിപ്പിച്ച് പൂജ കൊണ്ട് ഫലസിദ്ധി ഉണ്ടാക്കാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ ഒരു കിണ്ടിക്കകത്ത് അനുയായി വെള്ളം എടുത്തോണ്ട് കൊടുക്കുക. ദാ ഈ തീർത്ഥം കുടിച്ചോളൂ എന്ന് പറഞ്ഞ് തീർത്ഥം കൊടുക്കുകയാണ്. ഇവരോട് ധൈര്യമായിട്ട് പൊക്കോളാനും പറഞ്ഞു. ഇവർ വിശ്വസിക്കുന്ന രീതി കുറെ മന്ത്രമൊക്കെ അങ്ങ് ചൊല്ലുകയാണ്. ഇവരങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും ഈ അനുയായി ചോദിച്ചു, എൻ്റെ പൊന്നു സ്വാമി, സ്വാമി ശരിക്കും ദിവ്യൻ തന്നെയാണോ? അവര് പോയി. അയ്യോ, എനിക്ക് ഈ വീട്ടുകാരെ അറിയാവുന്നത് തന്നെയാ. ഭാര്യ പറഞ്ഞാ എനിക്ക് അവിടുത്തെ കേസൊക്കെ അറിയാവുന്നതാ. അയ്യോ സ്വാമി, നിങ്ങൾ പൊളിയാ പൊപ്പൊളി. ആ പെണ്ണ് സ്വാമിയുടെ കയ്യിലായി. എന്തായാലും പതിനായിരം രൂപ പോയി ദക്ഷിണ മേടിച്ചേ. എന്തായാലും പെണ്ണിനെ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടു ദയയെ നമ്മുടെ കൈലാസിന്. അവളെ കയ്യിലാക്കാനുള്ള പരിപാടിയാണ്. പിന്നെ കാണിക്കുന്നത് ആദ്യം ചിപ്പിമോളുമാണ് കേട്ടോ. ഹോ, അവര് ഈ സ്കൂൾ ഗ്രൗണ്ടിൽ വെച്ചിങ്ങനെ കാണുക. ആദ്യമായിട്ട് എന്താ സ്കൂൾ വിട്ടിട്ടും പോവാതെ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത്? അത് നിന്നെ കണ്ടിട്ട് പോകാന്ന് കരുതി നിന്നതാ. ആദ്യമായിട്ട് എന്താ ആരെങ്കിലുമായിട്ട് വഴക്കുണ്ടാക്കിയോ? മുഖത്തെന്താ ഒരു വിഷമം? ഇല്ല, വിഷമമൊന്നുമില്ല. ആ പിന്നെ ഞാനേ നിനക്ക് ചോക്ലേറ്റ് കൊണ്ടുവന്നിട്ടുണ്ട് നിനക്ക് തരാനായിട്ട്. ആണോ, ചോക്ലേറ്റാ? ആഹാ, ആദ്യമായിട്ട് എന്നെ ഓർത്തോ എന്നൊക്കെ ചിപ്പിമോൾ ഇങ്ങനെ ചോദിക്കുകയാണ്. ആ ഒരു അനിയത്തിയുടെയും ചേട്ടൻ്റെയും സ്നേഹമാണ് അവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ചിപ്പിമോളുടെ കണ്ണൊക്കെ അങ്ങ് നിറഞ്ഞു. നീ എന്തിനാ കരയുന്നത്? നീ കരയില്ല, നീ കഴിക്ക്. ദേ ആരെങ്കിലും കണ്ടാ ഞാൻ നിന്നെ വഴക്ക് പറഞ്ഞു എന്ന് എല്ലാവരും വിചാരിക്കും. നീ കണ്ണ് ഉടച്ചേ കൊച്ചേ. ആദ്യേട്ടൻ്റെ ഈ സ്നേഹം എനിക്ക് എപ്പോഴും വേണമെന്ന് തോന്നുക. അതിനിപ്പോ നമ്മൾ രണ്ട് വീടുകളിലായി പോയില്ലേ. ആദ്യേട്ടൻ എന്നെ കാണാനൊന്നും തോന്നാറില്ലേ ഇടയ്ക്ക്? എനിക്ക് എപ്പോഴും ആദ്യേട്ടനെ കാണാനായിട്ട് തോന്നൂലോ. അതിന് തോന്നിയിട്ട് കാര്യമില്ലല്ലോ. പറ ആദ്യേട്ടാ, ആദ്യേട്ടൻ എന്നെ കാണാനായിട്ട് തോന്നാറില്ലേ? അപ്പോഴേക്കും ആ ഒറ്റയ്ക്കാകുമ്പോൾ തനിച്ചായതുപോലെ തോന്നുമ്പോൾ നീ അടുത്തായിരുന്നെങ്കിൽ എന്ന് തോന്നിപ്പോകാറുണ്ട്. അല്ല, ആദ്യേട്ടൻ എന്താ തനിച്ചായി പോയത്? അവിടെ മമ്മിയില്ലേ, പിന്നെന്താ? പറ ആദ്യേട്ടാ, മമ്മിക്ക് ആദ്യേട്ടനോട് വലിയ സ്നേഹമല്ലേ, പിന്നെന്താ? ഓ അങ്ങനെയൊക്കെ ആയിരുന്നു, അതൊന്നും നിന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല. ആ അതൊക്കെ വിട്. അല്ല നിനക്ക് സുഖമല്ലേ? എനിക്ക് അതറിഞ്ഞാൽ മതി. അമ്മയും ഡാഡി ജീവിക്കുന്നത് പോലും എനിക്ക് വേണ്ടിയാ. അമ്മയ്ക്ക് ഞാനെന്ന് വെച്ചാലേ ജീവനാ. ഒരു നിമിഷം അമ്മയ്ക്ക് എന്നെ കാണാതിരിക്കാനായിട്ട് ആവത്തില്ല എന്നൊക്കെ ഇവളിങ്ങനെ പറയുകയാണ്. ഇഷ്ടമില്ലാത്ത രീതിയിലാണ് ആദ്യം ഇങ്ങനെ കേട്ടോണ്ടിരിക്കുന്നത്. ആദ്യമായിട്ടെന്നെ അമ്മയ്ക്ക് വലിയ ഇഷ്ടമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഓ പിന്നെ എൻ്റെ അമ്മയെ ആദ്യമായിട്ട് മനസ്സിലാവാത്തോണ്ടാ. ആദ്യമായിട്ട് ഒരു ദിവസം എൻ്റെ വീ കൂടെ ഫ്ലാറ്റിലേക്ക് വാ, അവിടെ അച്ചച്ചനും അച്ചമ്മയും അപ്പയും എല്ലാം ആദ്യമായിട്ടിന് സ്വന്തമല്ലേ, പിന്നെന്താ പിന്നെന്താ ആദ്യമായിട്ടൻ വരാനായിട്ട് മടിക്കുന്നത്? ആ സമയമുണ്ടല്ലോ, വരാം. എന്തായാലും ഇപ്പം ഞാൻ ഒരിടത്തേക്കും ഇല്ല. എന്തായാലും ആദ്യമായിട്ട് ഞങ്ങളുടെ കൂടെ അവിടെ ഉണ്ടെങ്കിൽ എന്ത് രസമായിരിക്കും അറിയോ? അല്ല നീ എങ്ങനെ വീട്ടിൽ പോകും? സ്കൂൾ ബസ് പോയില്ലേ? എന്നെ കൂട്ടിക്കൊണ്ട് പോകാൻ അമ്മ വരാന്നാ പറഞ്ഞത്. ഞാനിവിടെയാ നിൽക്കണത്, അമ്മ ഇപ്പം വരും എന്നിങ്ങനെ പറഞ്ഞു. ആ ആദ്യേട്ടനെ എൻ്റെ അമ്മയെ കണ്ടിട്ട് പോയാൽ മതി കേട്ടോ. അതെ, നിന്നെ കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിന്നത്. എൻ്റെ അമ്മ ആദ്യേട്ടൻ്റെ അമ്മയായെങ്കിലെന്ന് ഞാൻ എപ്പോഴും ആഗ്രഹിക്കാറുണ്ടായിരുന്നു. അതെ, ഇന്ന് ആദ്യേട്ടൻ ആരോടും വഴക്കിനൊന്നും പോയില്ല. ആ അമ്മയോടൊപ്പം ആണെങ്കിൽ ഒരിക്കലും വഴക്കിന് പോവില്ല. അമ്മയുടെ മനസ്സ് നിറയെ സ്നേഹമാണ്. ആ ആ ആ മതി മതി, ഞാൻ പോവാ എന്നും പറഞ്ഞ് പോകാൻ തുടങ്ങുക. ആദ്യേട്ടാ പോവല്ലേ, നിക്ക്, ഞാൻ പറയുന്നു ഒന്ന് കേൾക്ക്. ആ എന്താടി? ആ ഒന്നുമില്ല ആദ്യേട്ടാ, ആദ്യേട്ടൻ ഇപ്പം പോണ്ട, ഞാൻ ഒറ്റയ്ക്കല്ലേ. പിന്നെ ദേ ആദ്യേട്ടന് മറ്റൊരു സമ്മാനമുണ്ട്. എന്നിട്ട് ആദിക്ക് ആ ചോക്ലേറ്റിൽ നിന്ന് കുറച്ചെടുത്ത് വായിൽ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ആദിക്കും ഒത്തിരി സന്തോഷമായി. അതുപോലെ ചിപ്പിമോളുടെ കണ്ണ് വീണ്ടും തിരയുക, നീ വെറുതെ കരഞ്ഞ് സീനുണ്ടാക്കല്ലേ, അപ്പം ഞാൻ ഈ ഇതിൽ നിന്ന് ഞാൻ എൻ്റെ അമ്മയ്ക്കും കൊടുക്കും കേട്ടോ, ആദ്യേട്ടൻ തന്നതാണെന്ന് പറയും, അമ്മയ്ക്ക് വലിയ സന്തോഷമാകും. നീ ഒന്ന് പോയേ പെണ്ണെ, ഞാൻ പോവാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ആദ്യം ഇവിടെ നിന്ന് പോവാണ് കേട്ടോ.
ആദി പോയില്ല, ആദി ഇങ്ങനെ മറിഞ്ഞു നിൽക്കുകയാണ്. ആ സമയത്താണ് ഇഷിത വന്നത്. ഇഷിത വന്നപ്പോൾ കൊച്ചമ്മേന്ന് വിളിച്ചോണ്ട് ഓടി അങ്ങോട്ടേക്ക് ചെന്നു. അതേ, ഇന്നൊരു വലിയ സംഭവം ഉണ്ടായി. എന്ത് സംഭവം ഉണ്ടായി? അതേ, ഇന്ന് ആദ്യേട്ടൻ വന്നു. ആദ്യേട്ടൻ എനിക്ക് ചോക്ലേറ്റ് തന്നു. ആദ്യേട്ടൻ എന്നോട് ഭയങ്കര സ്നേഹമായിരുന്നു. എന്തായാലും ചോക്ലേറ്റ് അവളെടുത്ത് പതുക്കെ അവ കുഞ്ഞിൻ്റെ വായിലൊക്കെ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ആദ്യക്ക് ഇതൊക്കെ കണ്ടപ്പോൾ എന്തോ സങ്കടം തോന്നി. ചിപ്പിമോളും ഇഷിതയുടെ വായിലേക്ക് ചോക്ലേറ്റൊക്കെ വെച്ച് കൊടുക്കുകയും ചിപ്പിമോളെ ഇഷിത കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുകയും ചേർത്ത് പിടിച്ച് അവിടെ അവർ ചേർത്ത് പിടിച്ചിങ്ങനെ ഇരിക്കുകയൊക്കെ ചെയ്യുകയാണ്. ഇതൊക്കെ കണ്ടിട്ട് ആദ്യം ആകെ സങ്കടപ്പെട്ടിങ്ങനെ നിൽക്കുക. ആദിയുടെ മനസ്സിലൂടെ എപ്പോഴോ ഇഷിത തനിക്ക് വാരി തന്നതൊക്കെ ഇങ്ങനെ ഓർമ്മ വരികയാണ് കേട്ടോ. താൻ ഇഷാദായി മാറിയതുപോലെ അവന് തോന്നാണ്. പിന്നെ അങ്ങോട്ടേക്ക് നമ്മുടെ മനസ്വിനിയും ദയയും ചെന്നിട്ട് അഷിതയ്ക്ക് മുമ്പ് ചാടി തുള്ളി കടിക്കുകയാണ് കേട്ടോ. അഷിത അങ്ങോട്ട് വലിച്ചു കീറുകയാണ്. നിന്റെ അനിയത്തി തന്നെയാണ് ഞങ്ങളുടെ കുഞ്ഞിനെ കൊന്നു കളഞ്ഞത് എന്ന് ആ സിദ്ധൻ പറഞ്ഞു, പ്രവചിച്ചു. മഹേശ്വരാണെങ്കിൽ ശരിക്കും ഈ ഇവരുടെ കൂടെ തന്നെ കൂടി ആ ഇഷിതയെ കുറ്റപ്പെടുത്തുകയാണ്. പക്ഷെ മാധവ് ഒരിക്കലും അതിനെ അംഗീകരിക്കുന്നില്ല. ഇത് വെറുതെ സിദ്ധന്മാരാന്നും പറഞ്ഞ് കാര്യങ്ങൾ അറിഞ്ഞു വെച്ചിട്ട് വെറുതെ പറയുന്നതാണ് എന്നൊക്കെയാണ് നമ്മുടെ മാധവ് പറയുന്നത്. സിദ്ധൻ പറഞ്ഞ കാര്യങ്ങൾ ഓരോന്നായിട്ട് ഇങ്ങനെ പറയാണ്. പെണ്ണേതാണെന്ന് വിശദമായിട്ട് പറഞ്ഞില്ലെങ്കിലും ഈ സിറ്റുവേഷൻ, ഈ ഒരു കാര്യങ്ങളൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് ഇവളുടെ അനീതി തന്നെയല്ലേ കുഞ്ഞിനെ കൊന്നത്. ഓ കൊള്ളാം. പക തീർക്കാനായിട്ട് വെറുതെ കെട്ടുകഥകൾ പറഞ്ഞുണ്ടാക്കി സ്വന്തം മകന്റെ കുടുംബത്തില് കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന ഒരമ്മ. ദേ ഞാൻ എന്തിനാ ഒളിച്ചു വെക്കുന്നത്? നിന്റെ ഭാര്യ കേൾക്കുകയാണ് ഓരോന്ന് പറഞ്ഞത്. നീ കൂടി അകത്ത് വന്നായിരുന്നെങ്കിൽ നിനക്കും കേൾക്കായിരുന്നല്ലോ. നീ വന്നില്ലല്ലോ, പേടിച്ചിട്ടല്ലേടാ നീ കാറിൽ തന്നെ ഇരുന്നത്. ഏ സിദ്ധനെല്ലാം തുറന്നു പറയുമെന്ന്. അപ്പോഴേക്കും ദയ ചോദിച്ചു, എന്തിനാമേ ഈ മനുഷ്യനോട് തർക്കിക്കാൻ പോകുന്നത്? ഇഷിതയെ പറഞ്ഞ ഇയാൾക്ക് പൊള്ളും, അവളെ മനസ്സിൽ കൊണ്ടാ ഇയാൾ നടക്കുന്നത്. അപ്പൊ മാധവ് പറഞ്ഞു, നാക്കടക്കടി, നീ അനാവശ്യം പറയരുത്. ഇഷിത വിവാഹം കഴിച്ച് നല്ലൊരു കുടുംബമായിട്ട് ജീവിക്കുന്ന ഒരു സ്ത്രീയാണ്. അയ്യോ, എന്ത് ജീവിതം അവള് ജീവിക്കുന്നത്? ഏ എന്ത് ജീവിതം അവള് ജീവിക്കുന്നത്? മറ്റു പുരുഷന്മാരുടെ പിന്നാലെ നടക്കുന്നവൾക്ക് എന്ത് കുടുംബം ഉള്ളത്? സ്വന്തം അനിയത്തിയാണ് ഈ ഹരാസ് ചെയ്യുന്നത്, സ്വന്തം അനിയത്തിയാണ് ഈ ഇങ്ങനെയൊക്കെ പറയുന്നത്. ഇതൊക്കെ കേട്ടിട്ട് അശ്വതിക്ക് സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ. കണ്ണൊക്കെ നിറഞ്ഞിങ്ങനെ വരിക. ദയ പറഞ്ഞു, അവളുടെ ആ ഒരു കുട്ടിയുണ്ടല്ലോ, ആ കുട്ടി അവളുടേത് പോലും അല്ല. നിങ്ങളൊന്ന് മൂളിയാ അവള് നിങ്ങളുടെ കൂടെ വരും. അപ്പോഴേക്ക് അക്ഷിത പറഞ്ഞു, അതെ മഹാഭാവം പറയരുത്. ഇഷിതയ്ക്ക് നിന്റെ ഭർത്താവിന്റെ പിന്നാലെ നടക്കേണ്ട ഒരു ഗതികേടും വന്നിട്ടില്ല. നീ ഒരിക്കലും എൻ്റെ അനിയത്തി ഇങ്ങനെ പറയരുത്. മഹേഷും അവളും ജീവിക്കുന്നത് പരസ്പരം സ്നേഹത്തിന്റെയും വിശ്വാസത്തിന്റെയും പുറത്താണ്. അനിയത്തിയെ പറഞ്ഞപ്പോ വാ തുറന്നല്ലോ എന്ന് മഹേശ്വർ പറഞ്ഞപ്പോ ഇല്ലാവചനം പറഞ്ഞ പ്രതികരിച്ചു പോകും. അതെ, നിങ്ങളുടെ അനിയത്തി എൻ്റെ ഭർത്താവിനെ മോഹിച്ച് തന്നെയാണ് നടക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അക്ഷിത പറഞ്ഞു, അത് നിന്റെ കഴിവുകേടല്ലേ? ഏ നിന്റെ കഴിവുകേട്. ആദ്യം നീ ഒരു നല്ല ഭാര്യയാവാൻ നോക്ക്, എന്നിട്ട് നീ എൻ്റെ അനിയത്തിയെ കുറ്റം പറ. ഭർത്താവിനെ മനസ്സിലാക്കി കൂടെ ജീവിക്കാൻ പഠിക്കുന്നയാ എന്ന് അക്ഷിത പറഞ്ഞു. ഇതൊക്കെ കേട്ടപ്പോൾ മനസ്സിലേക്ക് കലി വരികയാണേ.
മനോനില തെറ്റി ഓരോന്ന് നീ കാണിച്ചു കൂട്ടുന്നു, അതിന്റെ ശിക്ഷ മറ്റുള്ളവരെ ഏറ്റെടുക്കേണ്ട കാര്യമില്ല. നീ എന്നെ മനോരോഗിയാക്കി അല്ലേടി എന്ന് ചോദിച്ചുകൊണ്ട് ദയ ചെന്ന് അഷിതയുടെ കാരണം പൊട്ടിച്ചൊന്ന് കൊടുത്തു കേട്ടോ. ഒരു തല്ല് അഷിത കൊണ്ടു. അടുത്ത തല്ല് തല്ലാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും മാധവ് ആ കയ്യിലേക്ക് അങ്ങോട്ട് കയറി പിടിച്ചു കേട്ടോ. മഹേശ്വരൻ എന്നിട്ട് നോക്കി നിൽക്കുകയാണ്. മാധവ് ദയോട് പറഞ്ഞു, നിർത്തടി, നിനക്ക് മരോ മനോരോഗമാണ്, മനോരോഗം അല്ലാതെ മറ്റെന്താ? അന്തസ്സായിട്ട് ജീവിക്കുന്നവരെ കുറിച്ച് അപവാദം പറഞ്ഞു നടക്കുന്നത് നിനക്ക് മനോരോഗം തന്നെയാണ്. അപ്പോഴേക്കും മനസ്സിന് ചോദിച്ചു, ആരാടാ അന്തസ്സായിട്ട് ജീവിക്കുന്നത്? ഏ ഇഷിതയോ? അവൾ അവളുടെ ഇഷ്ടം പോലെ ജീവിക്കുന്നത്. അവളെ നിയന്ത്രിക്കാൻ അവളുടെ ഭർത്താവിന് പോലും കഴിയുന്നില്ല. പിന്നെയാ അവൻ്റെ ഭാര്യ ആരാണ്ട കൂടെ പോയി, അവന് പുല്ല് വില പോലും ഉണ്ടോ? നീ അഷിതയെ സൂപ്പിക്കാൻ വേണ്ടിയിട്ട് കൂടുതൽ പറയൊന്നും വേണ്ട. മനസമാധാനം തേടിയേ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്, അതിവിടെയും കിട്ടാതായല്ലോ ഭഗവാനെ എന്ന് മാധവ് പറഞ്ഞപ്പോഴേക്കും നിങ്ങൾ അവളെ ലക്ഷ്യം വച്ചാ എന്നെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത് എന്ന് എനിക്ക് മനസ്സിലായി. നിങ്ങൾക്ക് അവളെ കാണണം, നിങ്ങളുടെ ഉള്ളിലിരിപ്പ് ആ സ്വാമി തുറന്ന് പറഞ്ഞു, ഞങ്ങൾക്കെല്ലാം മനസ്സിലായി. മോന് പറഞ്ഞു കൊടുക്കാമേ സ്വാമി എന്താ പറഞ്ഞേന്ന്. അപ്പൊ മാധവ് പറഞ്ഞു, ഇനി ഇവിടെ നിന്നാ എൻ്റെ സമനില തെറ്റിപ്പോവും, ഞാൻ പോവാ എന്നും പറഞ്ഞുകൊണ്ട് മാധവ് കയറി പോവാണ്. എന്തായാലും ദയയ്ക്കൊരു കുഞ്ഞിനെ കിട്ടുമെന്ന വിശ്വാസത്തിലാണ് ദയ ഇപ്പോൾ. ആ മനസ്സ് എന്നിട്ട് ദയ അകത്തേക്ക് കയറി പോവാണ്. അപ്പൊ മനസ്സിനോട് മഹേശ്വർ ചോദിക്കുക, എന്തിനാടാ നിനക്ക് ഇങ്ങനെ ഒരു ഭാര്യ? ഏ എന്തിനാ അവളെ, എന്തൊരു കിഴങ്ങൻ ഭർത്താവാടാ നീ എന്നൊക്കെ ചോദിച്ച് മഹേശ്വരനെ എരിപിരി കയറ്റാണ്. അങ്ങനെ ആര് വലിയ വിശേഷം പറയാനായിട്ട് ഓടി വന്നതാണ് നമ്മുടെ ആകാശിന്റെ വീട്ടിലേക്ക്, അതായത് രചനക്കരികിലേക്ക് മമ്മി മമ്മി എന്ന് വിളിച്ചുകൊണ്ട്. എന്താടാ, എന്താ കാര്യം? ഞാനേ ഇന്ന് ചിപ്പിമോൾക്ക് ചോക്ലേറ്റ് കൊടുത്തു, അവൾക്ക് ഒത്തിരി സന്തോഷമായി. അവളത് പ്രതീക്ഷിച്ചില്ല. ചോക്ലേറ്റ് കൊടുത്തപ്പോൾ അവള് വാങ്ങാൻ മടി കാണിച്ചോ? ആ വാങ്ങില്ല എന്നാ ഞാൻ കരുതിയത്, പക്ഷെ സന്തോഷത്തോടെ അവള് വാങ്ങിച്ചു. അതിൽ നിന്നൊരു കഷ്ണം അവൾ എനിക്ക് വായി വെച്ച് തന്നു. ആകാശ് ഇതൊക്കെ കേട്ടോണ്ടിങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴേക്കും ആകാശ് വന്നു, ഇപ്പോഴാടാ നിനക്ക് നീ ശരിക്കും ഒരു ഏട്ടനായത്. അവൾക്ക് കൂടുതൽ സ്നേഹം നിന്നോടാണെന്ന് നിനക്കിപ്പം മനസ്സിലായില്ലേ? ദേ ഇതൊക്കെ കുറച്ച് നേരത്തെ തുടങ്ങി വെക്കേണ്ടതായിരുന്നു. അവൾക്ക് ഞാനിപ്പോ കൂടെ വേണമെന്നായി. ആഹാ കൊള്ളാലോ. അപ്പൊ രചന പറഞ്ഞു, അത് വേണം മോൾ മോനെ, നിന്റെ അനിയത്തി അവള്, നിന്റെ അനിയത്തി കൂടെ വേണം എന്ന ചിന്ത നിനക്ക് എപ്പോഴും വേണം. അവൾക്ക് നമ്മുടെ കൂടെ കൊണ്ടുവരാൻ കഴിയുമ്പോഴേ നീ ശരിക്കും അവളുടെ ഏട്ടനാവുള്ളൂ. അപ്പൊ ആകാശ് പറഞ്ഞു, അതൊക്കെ അവൻ ചെയ്തോളൂ, നീ ചെന്ന് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാ മോനെ. അങ്ങനെ ആകാശിൻ്റെ വാക്കും കേട്ട് ആദ്യം കയറി പോവാണ്. അപ്പോഴേക്കും നമ്മുടെ ആകാശിൻ്റെ അടുത്ത വിദ്യ. എന്തായാലും നമ്മുടെ രചന പറഞ്ഞു, എൻ്റെ മക്കൾ പരസ്പരം സ്നേഹിച്ചു തുടങ്ങി എന്ന് കേട്ടപ്പോൾ എന്ത് സന്തോഷമാണെന്നോ. ഓ, ആ സന്തോഷം മാത്രം മതിയോടോ തനിക്ക്? ഏ ആദ്യം സ്കൂളിൽ വെച്ച് ചിപ്പിയെ കാണുന്നു, അവർ സ്നേഹം പങ്കിട്ട് പങ്കിട്ട് രണ്ട് വീടുകളിലേക്ക് പോകുന്നു. അത് മതിയോ? അത് അവരുടെ മമ്മിയായ നീ ഇവിടെ ഇരുന്നിങ്ങനെ സന്തോഷിച്ചാൽ മാത്രം മതിയോ? അപ്പം എൻ്റെ മോള് എൻ്റെ എന്നിലേക്ക്, എൻ്റെ മോൻ എൻ്റെ എന്നിലേക്ക് എൻ്റെ മോളെ അടുപ്പിക്കും. അപ്പോഴേക്കും ആകാശ് പറഞ്ഞു, അപ്പോഴും നീ എവിടെ നിൽക്കുന്നു എന്ന് നോക്കുക, മകളിൽ നിന്ന് ഒരുപാട് ഒരുപാട് ദൂരെ. അപ്പം ഞാൻ എന്ത് ചെയ്യണമെന്ന് ആകാശ് പറഞ്ഞത്, നീ ചിപ്പിയുടെ മമ്മി ചമഞ്ഞ് നിൽക്കാതെ രംഗത്തേക്ക് നീ ഇറങ്ങണം. ഏ പഴയ കളികളുമായിട്ടല്ല, പുതിയ കളികളുമായിട്ട് നീ ഇറങ്ങണം. അതിന് കിട്ടിയ അവസരമാണ് ആദ്യം ചിപ്പിയും തമ്മിലിങ്ങനെ അടുത്ത് തുടങ്ങിയിരിക്കുന്നത്. ഇനി നീ ചിപ്പിയുടെ മുന്നിലേക്ക് വരണമെന്ന് ഞാൻ പറഞ്ഞത് അതുകൊണ്ടാണ്. അവൻ പറഞ്ഞത് കേട്ടില്ലേ? ഇപ്പൊ എല്ലാ കാര്യങ്ങൾക്കും ചിപ്പിക്ക് ആദി വേണമെന്ന് കേട്ടില്ലേ? ആദിയുടെ ചരട് നിന്റെ കയ്യിലല്ലേ ഇരിക്കുന്നത്. ഏ നീ വലിക്കേണ്ട രീതിയിൽ വലിച്ചാൽ ആദിയുടെ കൂടെ ചിപ്പിയും ഇങ്ങോട്ട് പോരില്ലേ? ഏ അതല്ലേ വേണ്ടത്? ചിപ്പി നിന്റെ കൂടെ വരുന്നതോടുകൂടി മഹേഷും ഇഷിതയും തമ്മിലുള്ള ബന്ധത്തിൽ വിള്ളൽ വീഴും. ചിപ്പിക്ക് വേണ്ടി ജീവിതം ഉഴിഞ്ഞു വെച്ചവളാണല്ലോ ഇഷിത. ആ അപ്പൊ എങ്ങനെയാവും എന്നൊക്കെ ചോദിക്കുകയാണ്. ഇവളാണെ അന്തം വിട്ട് ഇങ്ങനെ നിൽക്കുക. ചിപ്പി എന്തായാലും ഇഷിതയെ വിട്ട് പോകും. ഇഷിതയ്ക്ക് കൊടുക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ തിരിച്ചടി നീ നിന്റെ മകളെ സ്വീകരിക്കുക എന്നാണ്, നിന്റെ കൂടെ നീ നിന്റെ മകളെ കൂട്ടുക എന്നാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഉപദേശം കൊടുക്കുകയാണ്. എന്തായാലും എന്നിൽ എൻ്റെ മോളെ എന്നിലേക്ക് അടുപ്പിക്കാൻ തന്നെയാണ് ഞാൻ പരിശ്രമിക്കാൻ പോകുന്നത്. അവൾക്ക് അവളുടെ മമ്മി മതി എന്ന് അവളെ കൊണ്ട് ഞാൻ പറയിപ്പിക്കുന്ന ദിവസം വരും ആകാശ്. ആകാശ് കണ്ടോ രചന ജയിക്കുന്നത് അപ്പോഴായിരിക്കും. പിന്നെ മഹേഷ് എന്ത് ചെയ്യുന്ന എനിക്കൊന്ന് കാണണം എന്നും പറഞ്ഞ് രചന ഇങ്ങനെ നിൽക്കുകയാണ്. ഓ, ആകാശിന് ഭയങ്കര സന്തോഷമായി. മഹേഷിനെ തോപ്പിക്കാനാണ് രചനയെ കൂടെ കൂട്ടിയത്. അത് തന്നെയാണ് ആകാശ് ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും രചന ചെല്ലും. രചന ഇതുപോലെ തന്നെ ഈ സ്കൂളിലേക്ക് ചെല്ലുകയും ചിപ്പിമോളെ സ്നേഹിക്കാൻ ശ്രമിക്കുകയും എന്നാൽ ഐശ്വര്യ വരുമ്പോൾ ചിപ്പിമോൾ ഇവളെ തള്ളിക്കളഞ്ഞിട്ട് ഓടി വരികയും ചെയ്യും. നാളത്തെ എപ്പിസോഡിനകത്ത് അതാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. അതുപോലെ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും. See you, thank you.